കുക്കറിനകത്ത് 3 വിസിൽ വേവിച്ച് സ്പെഷ്യൽ മസാലയിൽ മിക്സ് ചെയ്ത് പിന്നെ റൈസിന് മുകളിലേക്ക് ഇട്ട് വീണ്ടും അതിന് മുകളിൽ റൈസ് ഇട്ട് പിന്നെ കുറച്ച് പൊടിക്കൈകളൊക്കെ ചേർത്തൊരു variety.
Let's make chemmeen biryani. 1 kilo ചെമ്മീൻ കഴുകി വൃത്തിയാക്കിയത്, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി, 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി, ഇത്തിരി മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. കുക്കർ അടുപ്പത്ത് വെച്ച് സൺഫ്ലവർ ഓയില്, മസാല തേച്ച് വെച്ചിട്ടുള്ള ചെമ്മീന് ഒരു 3 വിസില് വെയിറ്റ് ചെയ്യാം. അങ്ങനെ 3 വിസിലടിച്ചിട്ട് നമ്മുടെ ചെമ്മീൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കി നമുക്ക് റൈസ് സെറ്റ് ആക്കാനാണ് പോകുന്നത്. ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ബേലീഫ്, പട്ട, ഏലം, മല്ലിയില, പുതിന. അരമണിക്കൂറോളം വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ള റൈസിന് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ വറ്റിച്ചെടുക്കല്ല, ഊറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് വെള്ളത്തിന് പ്രത്യേകിച്ച് അളവിന്റെ ആവശ്യമൊന്നുമില്ല. ബിരിയാണി മേക്കിംഗ് ഫാസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് സ്റ്റൗവിൽ മറ്റൊരു അടുപ്പിൽ നമ്മൾ എന്ത് വേറൊരു പാത്രം കയറ്റി വെച്ചു. ഓയിൽ ഒഴിച്ചു കൊടുക്കുക. വലിയ ജീരകം, പച്ചമുളക്, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി അരച്ചത്, വലിയ ഉള്ളി, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഓയിൽ കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കണം. നമ്മൾ റൈസ് എന്ത് ചെയ്യുക, ഒന്ന് ഇളക്കി കൊടുക്കുക. തക്കാളി, Samad biriyani masala യാണ് അടുത്തത് നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത്. വീട്ടിൽ ചിക്കൻ ആയാലും മട്ടൺ ആയാലും ബീഫ് ആയാലും ഫിഷ് ആയാലും 1 കിലോക്ക് ഇതാ ഇത് 1 ടേബിൾ സ്പൂൺ അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി. ആ ഒരു ബിരിയാണിന്റെ ഫ്ലേവർ ഉണ്ടല്ലോ, അടിപൊളിയായിട്ട് കിട്ടും. അപ്പൊ ഇതുവരെ വാങ്ങാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. Samad biriyani masala വാങ്ങിയിട്ട് താഴെ നമ്മൾ നമ്പർ കൊടുക്കുന്നുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ്, ഒരു ചെറുനാരങ്ങയുടെ കഷ്ണം എടുത്തിട്ട് ഇതാ ഇങ്ങനെ സ്ക്യൂസ് ചെയ്തിട്ട് കണ്ടില്ലേ, ആ നീര് ഇങ്ങനെ എടുക്കുക. ഇത്തിരി മഞ്ഞപ്പൊടിയും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കറിവേപ്പില. ബിരിയാണി മേക്കിംഗ് ഫാസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഈ സ്ഥലമൊക്കെ നമ്മൾ മസാല റെഡിയാക്കുമ്പോ തൊട്ട് പുറത്ത് ഇതാ നമ്മൾ അരി ഊറ്റിക്കൊണ്ടിരിക്കുകയാണ്. വേവൊക്കെ പാകമായിട്ടുണ്ട്. ഇനി ഇത് ഊറ്റിയിട്ട് എന്ത് ചെയ്യാം, വേറെ പാത്രത്തിലേക്ക് മാറ്റിയിടാം. എന്നിട്ട് ഈ ഒരു വലിയ പാത്രത്തിലാണ് നമ്മൾ ഫൈനലായിട്ട് ബിരിയാണി സെറ്റാക്കാൻ പോകുന്നത്. ഇനി നമ്മൾ 3 വിസിൽ വേവിച്ചെടുത്തിട്ടുള്ള ചെമ്മീൻ എന്ത് ചെയ്യുക, ആ വെള്ളത്തോട് കൂടിയിട്ട് തന്നെ ഇങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതിന് മുമ്പ് നമ്മൾ ബിരിയാണി ഉണ്ടാക്കിയ സമയത്ത് വെള്ളം കൂടി എന്നൊക്കെ പറഞ്ഞ് കംപ്ലൈന്റ് ഉണ്ടായിരുന്നിട്ടാ. പക്ഷെ ഈ വെള്ളം ഇതിനകത്ത് കൂടുമൊന്നുമില്ല കേട്ടാ. ഫൈനലാവുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റും എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. വീണ്ടും നമ്മളൊരു വലിയ പാത്രം അടുപ്പത്ത് വെച്ച് അതിനകത്തേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇനി നേരത്തെ ഊറ്റി വെച്ചിട്ടുള്ള റൈസ് ഇട്ട് കൊടുക്കുക. റൈസ് എന്ത് ചെയ്യുക, അടിയിലിട്ട് കൊടുക്കുക. ആദ്യം ഒരു ലെയർ ആക്കുക. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള മസാല ഉണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിൽ ഒരു ലെയറായിട്ട് അത് ഇട്ട് കൊടുക്കുക. റൈസ് ടോപ്പിൽ ഇട്ട് കൊടുക്കുക. ഇതിന് മുകളിൽ മല്ലിയിലയും പുതിനയും കുറച്ച് ക്യാരറ്റ് കുറച്ച് റൈസും കൂടി ഇങ്ങോട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. നമ്മളെ ചെമ്മീൻ്റെ മസാല ഉണ്ടല്ലോ, അത് വീണ്ടും ഇതിന്റെ ടോപ്പിൽ എന്ത് ചെയ്യുക, നല്ല അടിപൊളി സ്മെല്ലായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതിന് ശേഷം വീണ്ടും നമ്മൾ റൈസ് എടുക്കുക. ഇനി ബാക്കിയുള്ള മൊത്തം മസാല ഉണ്ടല്ലോ, അത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അങ്ങനെ നമ്മുടെ ബിരിയാണിക്കുള്ള റൈസും മസാലയൊക്കെ മൊത്തം റെഡി ആയിട്ടാണ്. മല്ലിയില, പുതിന, ക്യാരറ്റ്. ഇനി ഏറ്റവും ടോപ്പിൽ കുറച്ച് RKG അങ്ങോട്ട് പൂശി കൊടുക്കുക. അങ്ങനെ നമ്മുടെ ചെമ്മീൻ ബിരിയാണിയുടെ ഫൈനൽ സ്റ്റേജിലേക്ക് നമ്മൾ കടക്കാൻ പോകുന്നത്. നമ്മൾ വീട്ടിൽ വെച്ച് ഉണ്ടാക്കുന്ന സമയത്ത് കുറേ പരിമിതികളുണ്ടാവും കേട്ടോ. പുറത്ത് വെക്കണ മാതിരിയല്ല, അടുക്കളയിലാകുമ്പോഴുള്ള കുറച്ച് പോരായ്മകളുണ്ടാവും വിഷ്വൽസിലൊക്കെ. മാക്സിമം നമ്മൾ ബെറ്ററാക്കാൻ ശ്രമിക്കുക നെക്സ്റ്റ് വീഡിയോകളിൽ. ഇപ്പോൾ താഴെ നമ്മുടെ സാധാ അടുപ്പിൽ പുകയില്ലാത്ത അടുപ്പുണ്ടല്ല, അതിനകത്ത് കനലുണ്ട്. അപ്പോൾ ആ കനലിൽ എന്ത് ചെയ്യും, ഇനി ദമ്മിലിതാ ഇത് കുറച്ചു നേരം ഇങ്ങനെ കിടക്കട്ടെ, ആ ഒരു ചെറിയ ചൂടിൽ അങ്ങനെ കിടന്നോട്ടെ. അങ്ങനെ ഫൈനലി നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ അടുപ്പത്ത് നിന്ന് ഇറക്കാൻ പോവാണ്. ആദ്യം നമുക്ക് ഈ മൂടി ഒന്ന് ഇങ്ങോട്ട് മാറ്റാം. ഒരു രക്ഷയില്ലാത്ത സ്മെല്ലാണ് ഇപ്പൊ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കണേ. ഇതാ ഈ സൈഡിൽ നിന്ന് തന്നെ എങ്ങനെ ഇങ്ങോട്ട് നമ്മൾ ഈ ചിക്കനും ബീഫും മട്ടനൊക്കെ വിളമ്പുന്ന പോലെ ആദ്യം റൈസ് പിന്നെ മറ്റേത് വിളമ്പേണ്ട ആവശ്യമില്ല. കാരണം വെച്ചാൽ ഇത് നമ്മൾ മിക്സ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ ഒരു സൈഡിൽ നിന്ന് തന്നെ എങ്ങനെ എടുത്തു കഴിഞ്ഞാൽ എല്ലാം കൂടി ഒരുമിച്ച് കിട്ടും. നമുക്ക് ആവശ്യത്തിന് എടുക്കുക. ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്താൽ മതി. നമ്മുടെ ചെമ്മീൻ ബിരിയാണി. ഇത്തിരി ഉപ്പ് കൂടി, അത് ഒഴിവാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സംഭവം കിടുവാണ്. നമുക്കിപ്പോൾ ഒരു ചെറിയ കോൺഫിഡൻ്റ് ഒക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. കുക്കിങ് നമുക്ക് ചെയ്യാൻ പറ്റി തുടങ്ങിയിട്ടുള്ള ചെറിയൊരു കോൺഫിഡൻ്റ് ഒക്കെ ഇങ്ങനെ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കാരണം വീട്ടുകാരൊക്കെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട് ടേസ്റ്റ് ഉണ്ട് ഉണ്ടാക്കിയതൊക്കെയാണ്. അപ്പോൾ നോമ്പായതുകൊണ്ട് നമുക്ക് ഉപ്പ് ശരിക്കും നോക്കാൻ പറ്റാത്തതുകൊണ്ടുള്ള ഒരു ഏകദേശം അളവിലല്ല നമ്മൾ ഉപ്പിട്ടത്. അപ്പോൾ ഒരു കല്ല് ഉപ്പ് കൂടിപ്പോയി. ബാക്കി നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെമ്മീനൊക്കെ അത്യാവശ്യം നല്ല വെന്തിക്കണ, റൈസ് വെന്തിക്കണ, എല്ലാം അടിപൊളിയായി. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയല്ല, സംഭവം കിടുവായിരുന്നു. ഇന്നത്തെ വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ വീഡിയോ താഴെ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കാം. കൂടുതൽ കാഴ്ചകളും വിശേഷമായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.